മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഏഴാം ദിനത്തിലേക്ക്. മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം, ചാലിയാർ എന്നിവിടങ്ങളിൽ നിന്നും തിരച്ചിൽ ഇന്ന് തുടരും. സൈന്യത്തോടൊപ്പം N D R F, fire force, police, സന്നദ്ധ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ സോണുകൾ കേന്ദ്രീകരിച്ച് വിവിധ വിവിധ ടീമുകളായി തിരച്ചിൽ ഇന്ന് നടക്കും. ചൂരൽമല സ്കൂൾ, വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരം എന്നിവിടങ്ങളിൽ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നും തുടരും. ചൂരൽമലയ്ക്ക് മുകളിലേക്ക് തിരച്ചിലിനായി പോകുന്നവരുടെ എണ്ണത്തിൽ ഇന്ന് നിയന്ത്രണം ഏർപ്പെടും. എണ്ണം കൂടുന്നത് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വീടുകൾക്ക് മേൽ നാൽപ്പതടിയോളം ഉയരത്തിലാണ് കല്ലും മണ്ണും ചെളിയും വന്നടിഞ്ഞിരിക്കുന്നത്. ഇത് തിരച്ചിലിന് വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. മലപ്പുറത്ത് ചാലിയാറിലും മൃതദേഹങ്ങൾ കണ്ടെത്താനായി വ്യാപകമായ തിരച്ചിലാണ് നടത്തുന്നത്. ഇനിയും നൂറ്റി എൺപതോളം പേരെയാണ് കണ്ടെത്താനുള്ളത്. മുന്നൂറ്റി എൺപത് പേരാണ് മരിച്ചത് എന്നാണ് അനൗദ്യോഗിക കണക്ക്. ഔദ്യോഗിക കണക്കനുസരിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് മരിച്ചത്. ഇതിൽ നൂറ്റി എഴുപത്തിരണ്ട് പേരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. ഇന്നലെ ചാലിയാർ പുഴയിൽ നടത്തിയ തെരച്ചിലിൽ ലഭിച്ചത് രണ്ട് മൃതദേഹങ്ങളും പത്ത് ശരീരഭാഗങ്ങളുമാണ്. ഇതോടെ ദുരന്തത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ആകെ ലഭിച്ച മൃതദേഹങ്ങൾ എഴുപത്തിയഞ്ചും ശരീരഭാഗങ്ങൾ നൂറ്റി നാൽപ്പത്തിരണ്ടുമായി. ആകെ ഇരുന്നൂറ്റി പതിനേഴ് എണ്ണം. ഇരുന്നൂറ്റി പന്ത്രണ്ട് മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയാവുകയും ചെയ്തു. ഇരുന്നൂറ്റി മൂന്ന് മൃതദേഹങ്ങൾ wayanad ടിലേക്ക് കൊണ്ടുപോവുകയും മൂന്നെണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. ചാലിയാർ പുഴയോട് ചേർന്ന് വനമേഖലയിലാണ് ഇന്നലെ പ്രധാനമായും തിരച്ചിൽ നടന്നത്. വനംവകുപ്പും സംയുക്ത സംഘവും തെരച്ചിലിൽ പങ്കാളികളായിരുന്നു. പോത്തുകല്ല് പഞ്ചായത്ത് പരിധിയിൽ നിന്ന് ഉരുൾപൊട്ടൽ നടന്ന ചൂരൽമല ഭാഗത്തേക്ക് കഴിയാവുന്ന ദൂരം തിരച്ചിൽ നടത്താനാണ് തീരുമാനം. പതിനേഴ് ക്യാമ്പുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് പേരെയാണ് ദുരന്തമുഖത്തു നിന്നും മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. അതിനിടെ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട തിരിച്ചറിയാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങളിൽ എട്ട് മൃതദേഹങ്ങൾ ഇന്നലെ സംസ്കരിച്ചു. പുത്തുമലയിൽ ഹാരിസൺ മലയാളത്തിന്റെ ഭൂമിയിലാണ് മൃതദേഹങ്ങൾ കൂട്ടത്തോടെ സംസ്കരിച്ചത്. നേരത്തെ അറുപത്തിയേഴ് മൃതദേഹങ്ങളും ഒരുമിച്ച് സംസ്കരിക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് അഴുകിത്തുടങ്ങിയ എട്ട് മൃതദേഹങ്ങളാണ് ആദ്യം സംസ്കരിക്കുകയെന്ന് സർക്കാർ വ്യക്തമാക്കി. സർവമത പ്രാർത്ഥനയോടെയാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. News desk one India.